Athamkudi palace, Chettinad വീട്, മണിമാളികകൾ. ചെട്ടിനാട് വാസ്തുവിദ്യാ വിസ്മയമാണ് ഓരോ വീടും. ചെട്ടിയാർ സമുദായത്തിൻ്റെ സാമ്പത്തിക പുരോഗതി വിളിച്ചോതുന്ന കൊട്ടാരങ്ങൾ. തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിൽ അത്തൻകുടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കൊട്ടാരമാണ് ഇത്. അടുത്ത് കിടക്കുന്ന എയർപോർട്ട് മധുരയാണ്. ചെന്നൈ, രാമേശ്വരം എന്നിവിടങ്ങളിൽ നിന്ന് കാരക്കുടിയിലേക്ക് ട്രെയിൻ സർവീസുണ്ട്. ശിവഗംഗ ജില്ലയിലെ ഒരു പ്രദേശമാണ് ചെട്ടിനാട്. 74 ഗ്രാമങ്ങളും Karaikudi എന്ന ഒരു ചെറിയ പട്ടണവും ചേർന്നതാണ് ചെട്ടിനാട്. നാട്ടുകോട്ടെ ചെട്ടിയാർ എന്ന സമ്പന്ന സമുദായത്തിൻ്റെ മാതൃദേശമാണ്. തമിഴാണ് സംസാരഭാഷ. ഭക്ഷണത്തിനും മണിമാളികകൾക്കും ക്ഷേത്രങ്ങൾക്കും പേരുകേട്ട നാടാണ് ചെട്ടിനാട്. സമ്പന്ന കുടുംബങ്ങളാണ്. അതുകൊണ്ട് ഓരോ വീടുകളും കൊട്ടാരങ്ങൾ സദൃശ്യമാണ്. അവരുടെ സമ്പന്നത വിളിച്ചോതുന്നതാണ് ഓരോ കൊട്ടാരങ്ങളും. നമ്മൾ ഓർത്തുപോകും എത്രമാത്രം സാമ്പത്തിക പുരോഗതി അവർക്കുണ്ടായിരിക്കും ഇത്ര വലിയ കൊട്ടാരങ്ങൾ പണിയുവാൻ. 18-ാം നൂറ്റാണ്ടിലാണ് അധികവും നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ നിൽക്കുമ്പോൾ നാം എന്തോ സ്വപ്നലോകത്താണ് നിൽക്കുന്നതെന്ന് നമുക്ക് തോന്നും. ഒരു കുട്ടിയുടെ കൗതുകത്തോടെ ഓടി നടക്കാനും എല്ലാം ഒന്ന് തൊട്ടു നോക്കാനും തോന്നും. മനോഹരമായ കലാസൃഷ്ടികൾ. അവരുടെ പ്രതാപകാലം എത്ര മനോഹരമായിരിക്കും. ചെട്ടിനാട് കൊട്ടാരങ്ങളുടെ പ്രത്യേകത, എല്ലാ കൊട്ടാരങ്ങളും മണിമാളികകളും ഏകദേശം 150 കൊല്ലത്തോളം പഴക്കമുണ്ട്. ഡോറും ജനവാതിലും തേക്ക് കൊണ്ടാണ്. അതും ബർമയിൽ നിന്ന് കൊണ്ടുവന്ന തേക്കാണ്. ഗ്ലാസ്, മിറേഴ്സ് എല്ലാം ബെൽജിയം. ഫ്ലോറിംഗ് ടൈൽസ് അടുത്തുള്ള അത്താങ്കുടി ഗ്രാമത്തിൽ നിന്ന്. പിന്നെ അവരുടെ എല്ലാ വീടിൻ്റെ വലത്ത് ഭാഗവും ഇടത്ത് ഭാഗവും ഒരേ അളവാണ്. ഒരു ഇഞ്ച് പോലും വ്യത്യാസമുണ്ടായിരിക്കുകയില്ല. എല്ലാ വാതിലുകളും നിലവും പോളിഷ് ചെയ്തിരിക്കുന്നത് എഗ് വൈറ്റ് പ്ലാസ്റ്റർ കൊണ്ടാണ്. എല്ലാ കിച്ചണിലും കോപ്പർ പാത്രങ്ങൾ ധാരാളം ഉണ്ടായിരിക്കും. റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ആണ് അവരിപ്പോഴും ഉപയോഗിക്കുന്നത്. വെള്ളം ശേഖരിച്ചു വെച്ച് ഒരു കൊല്ലത്തോളം മഴവെള്ളം അവർ ഉപയോഗിക്കുന്നു. വളരെ അത്ഭുതം തോന്നി അതൊക്കെ കേട്ടപ്പോൾ. അതുപോലെ എല്ലാ വിശേഷ അവസരങ്ങളും എല്ലാ കുടുംബാംഗങ്ങളും ഒന്നിച്ച് ഇപ്പോഴും കൂടി ആഘോഷങ്ങൾ വളരെ നന്മയോടെ ആഘോഷിക്കുന്നു.
ഇനി ഞങ്ങളിവിടെ വന്ന് ഓടി നടന്ന് കുറേ നല്ല നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ കാണാം. ഇവിടെ ചെന്നപ്പോൾ ആകെ 3 പേരാണ് താമസം ഉണ്ടായിരുന്നത്. 2 അമ്മമാരും ഒരു അച്ഛനും. അവരുടെ കൂടെയും ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് കാണാം.
കാശുള്ളവൻ കാശില്ലാത്തവൻ പറഞ്ഞൊരു ഇതൊക്കെ ഉണ്ട്, വൈരാഗ്യമുണ്ട്. അപ്പോൾ ആ അമ്മ വൈരാഗ്യത്തിൽ പശു കറവ അങ്ങനെയൊക്കെ വെച്ച് കാശുണ്ടാക്കി കെട്ടിയ വീടാണ് 4 മക്കൾക്ക്. 90 രൂപ 1 ലക്ഷം ചെലവായിട്ടില്ല എന്നാണ്. ഇത്ര വലിയ വീടിൻ്റെ ഇതെല്ലാം കണ്ടിട്ടല്ലോ, വീടിൻ്റെ നീളം കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ. ആ ഞാൻ പുറത്ത് വന്ന് കാണിച്ചു തരാം, കിലോമീറ്റർ ഉണ്ട്.